പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് പോസ്റ്റർ ഒട്ടിക്കുന്നതിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. മെയിൽ വേക്കൻസിയാണ്. വയസ്സ് പ്രശ്നമല്ല. ശമ്പളം 17,500, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കായംകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9567529208. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 15,000 മുതൽ 24,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 60 വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072507337. മറ്റൊരു നമ്പർ 9072107337. മറ്റൊരു നമ്പർ 9072127337. അടുത്തത് Kerala Khadi and Village Administrative Board സ്ഥാപനത്തിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. വയസ്സ് 18 മുതൽ 30 വരെ. മുൻപരിചയം ആവശ്യമില്ല. Qualification +2 and above. ശമ്പളം 15,500 മുതൽ 35,000 രൂപ വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8606557958. മറ്റൊരു നമ്പർ 9629548050. അടുത്തത് Kozhikode government model higher secondary സ്കൂളിൽ HSST history junior, maths junior, commerce senior താൽക്കാലിക അധ്യാപക അഭിമുഖം ഈ മാസം 12-ന് രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. അടുത്തത് Kozhikode Atholi government vocational higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ നാച്ചുറൽ സയൻസ്, FTM, Hindi എന്നീ അധ്യാപക തസ്തികകളിലെ ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അഭിമുഖം ഈ മാസം 12-ന് രാവിലെ 10:30-ന് നടക്കുന്നതാണ്. അടുത്തത് Central Bank of India apprentice തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിനായി അപേക്ഷ ക്ഷണിച്ചു. 4500 ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്.
യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വെബ്സൈറ്റായ centralbankofindia.co.in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 2025 ജൂൺ 23-ആണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഫീസ് ജൂൺ 25-നകം അടയ്ക്കേണ്ടതാണ്. 2025 ജൂലൈ ആദ്യ വാരത്തിലാണ് ഓൺലൈൻ പരീക്ഷ താൽക്കാലികമായി ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയവർ ആയിരിക്കണം. അപേക്ഷകർ 2025 മെയ് 31 വരെ 20-നും 28-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർ ആയിരിക്കണം. PWBD ഉദ്യോഗാർത്ഥികൾക്ക് 400 രൂപയാണ് ഫീസ്. SC, ST, EWS ഉദ്യോഗാർത്ഥികൾക്ക് 600 രൂപയും മറ്റെല്ലാ ഉദ്യോഗാർത്ഥികൾക്കും 800 രൂപയുമാണ് ഫീസ്. എല്ലാ ഫീസുകൾക്കും 18% GSTയും ബാധകമാണ്. ഫീസ് ഓൺലൈനായി മാത്രമാണ് അടയ്ക്കാൻ സാധിക്കുക. BFSI skill council നടത്തുന്ന ഓൺലൈൻ പരീക്ഷയും അതത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ഭാഷാ പരിശോധനയും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് നേവിയിൽ സെയിലറാകാൻ കായിക താരങ്ങളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരം. അവിവാഹിതർ ആയിരിക്കണം. Direct Entry Petty Officer, Direct Entry Chief Petty Officer തസ്തികകളിലാണ് നിയമനം. ജൂൺ 17 വരെ അപേക്ഷിക്കാവുന്നതാണ്. കായിക ഇനങ്ങൾ: Athletics, aquatics, basketball, boxing, cricket, equestrian, football, artistic gymnastics, handball, hockey, kabaddi, volleyball, weight lifting, wrestling, squash, golf, tennis, kayaking and canoeing, rowing, shooting, sailing. യോഗ്യത +2 തത്തുല്യം. സ്പോർട്സ് യോഗ്യതകൾ സംബന്ധിച്ച വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണേണ്ടതാണ്. ശാരീരിക യോഗ്യത: ഉയരം പുരുഷൻ 157 സെൻറ്റിമീറ്റർ, സ്ത്രീ 152 സെൻറ്റിമീറ്റർ. 2000 സെപ്റ്റംബർ 1, 2008 ഫെബ്രുവരി 29 കാലയളവിൽ ജനിച്ചവർ ആയിരിക്കണം. ശമ്പളം പരിശീലന സമയത്ത് 14,600 രൂപ സ്റ്റൈപ്പൻഡ്. തുടർന്ന് മറ്റ് ആനുകൂല്യങ്ങളോടെ 15 വർഷത്തേക്കാണ് നിയമനം. അടുത്തത് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മെഡിക്കൽ ഓങ്കോളജി വിഭാഗത്തിലേക്ക് ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ഒരു വർഷത്തെ കരാറടിസ്ഥാനത്തിൽ ഡോക്ടർമാരെ നിയമിക്കുന്നു. ഈ മാസം 12-ന് രാവിലെ 11 മണിക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ HTS ഓഫീസിൽ അഭിമുഖം നടക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 04952355900. അടുത്തത് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ റേഡിയോളജിസ്റ്റിനെ നിയമിക്കുന്നു. ഈ മാസം 13-ന് രാവിലെ 11 മണിക്ക് ആശുപത്രി സൂപ്രണ്ടിൻ്റെ ചേംബറിൽ അഭിമുഖം നടക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 04952355900.
അടുത്തത് കോഴിക്കോട് ജില്ലയിലെ നാഷണൽ ആയുഷ് മിഷൻ കരാർ അടിസ്ഥാനത്തിൽ ആയുർവേദ പുരുഷ തെറാപ്പിസ്റ്റ് തസ്തികയിലേക്ക് ഈ മാസം 20-ന് രാവിലെ 10:30-ന് അഭിമുഖം നടക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 8078223001. അടുത്തത് കോഴിക്കോട് മണ്ണൂർ CM higher secondary സ്കൂളിൽ HSST junior maths അധ്യാപക ഒഴിവുണ്ട്. കൂടിക്കാഴ്ച 11/6/2025 രാവിലെ 10 മണിക്ക് നടക്കുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 9846861725. അടുത്തത് Kozhikode Farook college Farook higher secondary school +2 aided വിഭാഗത്തിൽ HSST mathematics, physics, HSST junior, political science, mathematics, economics, Arabic അധ്യാപകരുടെ ഒഴിവുകളുണ്ട്. കൂടിക്കാഴ്ച ഈ മാസം 13-ന് രാവിലെ 10 മണിക്ക് നടക്കുന്നതായിരിക്കും. അടുത്തത് Kozhikode government model higher secondary സ്കൂളിൽ HSST history junior, maths junior, commerce senior താൽക്കാലിക അധ്യാപക അഭിമുഖം ഈ മാസം 12-ന് രാവിലെ 11 മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. അടുത്തത് Kozhikode Atholi government vocational higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ നാച്ചുറൽ സയൻസ്, FTM, Hindi എന്നീ അധ്യാപക തസ്തികകളിലെ ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അഭിമുഖം ഈ മാസം 12-ന് രാവിലെ 10:30-ന് നടക്കുന്നതായിരിക്കും.